ഒരു കല്യാണം കഴിച്ചെന്ന് കരുതി വീട്ടിലിങ്ങനെ കെട്ടിയോളം കെട്ടിപ്പിടിച്ചിരിക്കാനാ പരിപാടിയെങ്കിലേ ഞാൻ സമ്മതിക്കില്ല.
ആകാശേട്ടൻ പോയിട്ട് വാ.
ശരി.
മോളെ അഖിലേ, ഈ വീട്ടിലെ ചില രീതികളൊക്കെയുണ്ട്. പെണ്ണുങ്ങളാ അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്യുന്നെ. നിന്റെ വീട്ടിലും അങ്ങനെയൊക്കെയല്ലേ?
അതെ,
പിന്നെ എന്തിനാടി നോക്കി നിൽക്കുന്നേ? അടുക്കള എവിടെയാണെന്ന് അറിയില്ലേ നിനക്ക്?
അറിയാം.
ആ, എങ്കി ചെല്ലങ്ങോട്ട്. അയ്യടാ.
ആഹാ, വന്നോ? നീ എവിടെയായിരുന്നെന്ന് ആലോചിക്കായിരുന്നു ഞാൻ.
ഞാൻ വെറുതെ ആകാശേട്ടനോട് സംസാരിച്ചിരിക്കായിരുന്നു.
അങ്ങനെ വെറുതെ സംസാരിച്ചിരുന്ന മതിയോ അഖിലേ? ദേ, നീ ഇപ്പൊ പഴയതുപോലെ അമ്മാവന്റെ വീട്ടിലെ വിരുന്ന് വന്നതൊന്നും അല്ലല്ലോ, ഇവിടുത്തെ ആളാ. അപ്പോ അതിന്റെ ഒരു ഉത്തരവാദിത്വമൊക്കെ നോക്കണ്ടേ?
ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചേച്ചി പറഞ്ഞാ മതി.
ആ, അത് കൊള്ളാം. ഒരു വീട്ടിലെ പെണ്ണുങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പോലും അറിയാതെയാണോ ധൃതി പിടിച്ച് കല്യാണം കഴിച്ച് നീ ഇങ്ങോട്ട് പോകുന്നത്? ഇതൊക്കെ പഠിക്കണ്ടേ അഖിലേ? ഞാൻ കരുതി നിന്റെ അമൃതേച്ചി ഇതൊക്കെ പഠിപ്പിച്ചിട്ടാ നിന്നെ ഇങ്ങോട്ട് വിട്ടതെന്ന്. ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയോ? ആ സ്വർണ്ണം എവിടെയുണ്ട്? പഞ്ചരത്നത്തിൽ തന്നെ കാണൂന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്ത് ചെയ്യാനാ പരിപാടി? അല്ല, ആദ്യം പറഞ്ഞു 60 പവനും നിനക്കാണെന്ന്, പിന്നെ പറഞ്ഞു പകുതി നിനക്കും പകുതി അനഘയ്ക്കുമെന്ന്. ഒടുവിൽ നിനക്കൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ മുഴുവനും അനഘയ്ക്കാണോ? അങ്ങനെയൊന്നും ആയിരിക്കില്ല. അമൃത ആരാ മോള്? അനിയത്തികൾക്ക് വേണ്ടി ജീവിക്കുകയാണെന്നൊക്കെ പറയും. പക്ഷേ കാര്യത്തോടടുക്കുമ്പോ തനി സ്വഭാവം കാണിക്കും. ഒരു തരി പൊന്നു കൊടുക്കാതെ ഒരനിയത്തെ കെട്ടിച്ചു വിട്ടു. ഇനി അനഘയുടെ കാര്യത്തിലും ഇരട്ടപ്പിള്ളേരുടെ കാര്യത്തിലും ഇത് തന്നെ നടക്കും. അവസാനം പഞ്ചരത്നവും ആഭരണങ്ങളും കാശുമൊക്കെ അമൃതയ്ക്ക് സ്വന്തം. അതിനല്ലേ അവൾ അവളുടെ കല്യാണം ഇങ്ങനെ വൈകിപ്പിച്ചു കൊണ്ടുപോകുന്നത്. പക്ഷെ ഇത്രയൊക്കെ ചെയ്തിട്ടും അനിയത്തിമാർക്ക് അവള് ദൈവം തന്നെയാ.
അതെ, അമൃതേച്ചി ഞങ്ങൾക്ക് ദൈവം തന്നെയാ.
ഓ,
ദിവ്യേച്ചിക്കത് മനസ്സിലാവില്ല. നിങ്ങളൊക്കെ ഒരുപാട് പൈസ കണ്ട് വളർന്നവരല്ലേ, ഞങ്ങൾ അങ്ങനെയല്ല. അമൃതേച്ചിയുടെ കഷ്ടപ്പാടാ ഞങ്ങൾ ഇത്രയാക്കിയത്.
കണ്ടോ കണ്ടോ, ചേച്ചിയെ പറ്റി ചെറുതായിട്ടൊന്ന് പറഞ്ഞപ്പോഴേക്കും അനിയത്തിയുടെ ഭാവം മാറി. അനിയത്തിമാരെ വളർത്തുകയാണെങ്കിൽ ഇങ്ങനെ വളർത്തണം.
ആരാ?
അനഘേച്ചി.
ഓ, നീ ഇങ്ങോട്ട് വന്നിട്ട് 2 മണിക്കൂറല്ലേ ആയുള്ളൂ. അപ്പോഴേക്ക് സുഖവിവരം അന്വേഷിച്ച് ഫോൺ വന്ന് തുടങ്ങിയോ? ആ, എന്തായാലും എടുക്ക്.
ഹലോ,
നീ എന്തെടുക്ക?
ഒന്നുമില്ല ചേച്ചി, വെറുതെ ഇരിക്കുവാ.
ആകാശേട്ടനോ?
പുറത്തെവിടെയോ പോയതാ, കുറച്ച് കഴിയുമ്പോ വരും.
ഏയ്, സ്പീക്കറിലെട്,
എന്തിന്?
കേക്കട്ടെ എന്താ പറയുന്നതെന്ന്.
ആ, ഹലോ അഖിലേ,
ഞാൻ പിന്നെ വിളിക്കാം, കുറച്ച് ജോലിയുണ്ട്.
സംസാരിക്കേ.
നീയല്ലേ പറഞ്ഞത് വെറുതെ ഇരിക്കുവന്ന്?
ആ,
ചേച്ചി ഇവിടെ ആകെ സങ്കടപ്പെട്ടിരിക്കുക. നീ പോയതിന്റെ വിഷമോ പ്രധാനമായിട്ടും. ഇതുവരെ നിന്നെ പിരിഞ്ഞിരുന്നിട്ടില്ല എന്നൊക്കെ സങ്കടം പറയുകയും ചെയ്തു. പിന്നെ അവിടെ വന്നപ്പോ അമ്മായും ദിവ്യപ്രഭയൊക്കെ മോശമായിട്ട് പെരുമാറിയെന്നുള്ള കാര്യവും പറഞ്ഞു. നിന്നെ അവരൊക്കെ കഷ്ടപ്പെടുത്തുന്നുള്ള പേടിയാ ചേച്ചിക്ക്.
അയ്യോ.
വഴക്കിനൊന്നും പോവരുത്, ക്ഷമിക്കണമെന്നൊക്കെ ചേച്ചി പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു പരിധി വിട്ട് ക്ഷമിക്കാനൊന്നും നീ പോണ്ട. അമ്മായിക്ക് പ്രായമായി, അതോർത്ത് കുറച്ചൊക്കെ ക്ഷമിക്കാം. പക്ഷെ ദിവ്യപ്രഭ ആവശ്യമില്ലാതെ ചൊറിയാൻ വന്നാ അടിച്ച് കാരണം പൊട്ടിക്കണം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.